പുറമ്പോക്ക് നാഗരികനാണ്, നഗരത്തിലെ ഒരു പുറമ്പോക്കാണ്. പക്ഷെ ഇവരുടെ ഒരു കല എന്ന് പറയുന്നത് നമുക്ക് നാടൻ പാട്ട് പലപ്പോഴും ഉണ്ട്, പക്ഷെ അത് ഗ്രാമീണ സ്വഭാവമുള്ളതും അത് നമ്മുടെ തന്നെ ഐതിഹ്യങ്ങളിൽ നിന്ന് പുറപ്പെട്ടതാണെങ്കിൽ ഇവര് നമ്മുടെ ഐതിഹ്യങ്ങളിൽ നിന്നല്ല വന്നത്. ഇവര് വളരെ സങ്കീർണമായ, നമ്മൾ ആരും അനുഭവിക്കാത്ത സങ്കീർണമായ ജീവിതം. ഇപ്പം വേടന്റെ തന്നെ ജീവിതം എന്താണെന്ന് അറിയാലോ.
സുഹൃത്തുക്കളെ, രണ്ടു പേരെയാണ് എനിക്ക് സത്യം പറയാലോ ഈ മനുഷ്യന്റെ പേരെന്താണെന്ന് തപ്പി നോക്കി എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ്, ക്ഷമിക്കണം. ഞാനൊന്ന് നോക്കി നോക്കട്ടെ.
വിനായകൻ
ചിലപ്പോ ഇതിനെ താഴത്ത് ഇദ്ദേഹത്തിന്റെ പേരിൽ ആ ഓ K K Baburaj, K K Baburaj എന്ന് പറയുന്ന ഒരു മനുഷ്യനാണിത്. ഇദ്ദേഹം വിനായകനെ കുറിച്ചും ഒപ്പം നമ്മുടെ വേടനെ കുറിച്ചും സംസാരിക്കുകയാണ്. ഇതൊരല്പം സീരിയസ് വീഡിയോ ആണെന്ന് പറയേണ്ടി വരും കേട്ടോ. ഞാൻ തുടക്കമേ പറയുന്നത് ചിലപ്പോൾ ഇതിൽ സം താല്പര്യമില്ലാത്തവർക്ക് ഇപ്പൊ തന്നെ വിട്ടുപോകാം, വേറെ ഇതിലൊക്കെ വീഡിയോ ഫണ്ണി ആയിട്ടിരുന്ന് കാണാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. കെ കെ ബാബുരാജ് പറയുന്നത് വിനായകൻ ഒരു നാഗരികനാണ്. എന്നാൽ അത് ആ പറയുന്ന വാക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് കേട്ടു നോക്കൂ.
വിനായകൻ ഒരു പുറമ്പോക്ക് നാഗരികനാണ്.
വിനായകൻ ഒരു പുറമ്പോക്ക് നാഗരികൻ.
നഗര
മനസ്സിലായില്ലേ? വിനായകൻ ഒരു പുറമ്പോക്ക് നാഗരികനാണ്. വിനായകൻ മാത്രമല്ല, വേടനും ഒരു പുറമ്പോക്ക് നാഗരികനാണ്. ഈ അടുത്ത കാലത്ത് വേടന്റെ പാട്ടുകളെ, വേടന്റെ ഈ പാട്ട് രീതിയെ, അദ്ദേഹം പാട്ടുകൾ നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിച്ച രീതിയെ കലാഭവൻ മണിയുമായിട്ട് പല ആളുകളും താരതമ്യം ചെയ്യുന്നത് കണ്ടു. എനിക്ക് ഭയങ്കര ചിരിയാണ് വന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കലാഭവൻ ചേട്ടൻ പാട്ട് പാടുന്ന സമയത്ത് കലാഭവൻ ചേട്ടനെ ആക്ഷേപിച്ച, ആ കറുപ്പ് നിറത്തെ അധിക്ഷേപിച്ച, അദ്ദേഹത്തോടൊപ്പം ഒപ്പം അഭിനയിക്കാൻ വിസമ്മതിച്ച, അദ്ദേഹത്തിന്റെ കലയെ അംഗീകരിക്കാത്ത, അദ്ദേഹത്തിന്റെ അഭിനയം വെറും കോമഡിയാണെന്നും അത് മിമിക്രിയാണെന്നും പറഞ്ഞ് അധിക്ഷേപിച്ച ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഹിമാലയത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ വെച്ച് ആരാധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോഴേ നമുക്കൊരല്പം ചളിപ്പ് തോന്നിപ്പോകും. എടോ, നിങ്ങൾക്കൊന്നും ഒരു നാണവും മാനവുമില്ലടോ. അദ്ദേഹത്തൊക്കെ അംഗീകരിക്കേണ്ടത് എപ്പോഴായിരുന്നു എന്നറിയോ? അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തായിരുന്നു. അദ്ദേഹത്തെ ജീവിച്ചിരിക്കുന്ന കാലത്തും അദ്ദേഹത്തെ അംഗീകരിച്ചത് സദസ്സിലെ മുൻനിരയിലിരിക്കുന്ന ആളുകളല്ല, പിൻനിരയിൽ നിൽക്കുന്ന ആളുകൾ. ഏറ്റവും പുറകുവശത്ത് നിങ്ങൾ വേലി കെട്ടി തിരിച്ച ആളുകളാണ് കലാഭവൻ ചേട്ടനെ ആദരിച്ചിട്ടുള്ളത്. കലാഭവൻ സ്റ്റേജിൽ നിന്ന് തുള്ളുമ്പോൾ തൊട്ടു മുമ്പില് കസേരയില് ഇങ്ങനെ കാലിന്റെ മേലെ കാലും കയറ്റി വെച്ച് മസിൽ പിടിച്ചിരിക്കുന്ന ആളുകളൊന്നും അംഗീകരിച്ചിട്ടില്ല. അവർക്ക് കലാഭവന്റെ ചിരി തമാശകൾ കേൾക്കുമ്പോൾ ചിരിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. എന്നാൽ അത് കേട്ട് ആർ തട്ടഹസിച്ച് ചിരിച്ചത്, അദ്ദേഹത്തോടൊപ്പം തുള്ളിക്കളിച്ചത് പുറകിൽ നിൽക്കേണ്ടി വന്നുള്ള മനുഷ്യരാണ്, പുറമ്പോക്കുകളാണ്. എന്തായാലും ഈ രണ്ടുപേരെയും ഇദ്ദേഹം പറയുന്നത്, ബാബുരാജ് ചേട്ടൻ പറയുന്നത്, രണ്ടുപേരും നാഗരികരാണ്.
Vinayakan ഒരു പുറമ്പോക്ക് നാഗരികൻ.
ആ വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, പുറമ്പോക്ക് നാഗരികനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരുടെയും ജീവിത അവസ്ഥകൾ നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു നാടൻ പാട്ട് പാടുന്ന, നാടൻ പാട്ട് ശീലുകളൊക്കെ പാടി വരുന്ന ആളുകളെ പോലെയല്ല സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പാട്ടുണ്ടാക്കുകയും സ്വന്തമായിട്ട് പാട്ടെഴുതുകയും സ്വന്തമായിട്ട് ട്യൂൺ ചെയ്യുകയും പാടുകയും ചെയ്യുന്ന കലാമണി ചേട്ടനും വേടൻ എന്ന് പറയുന്നത്. ഈ രണ്ടുപേരുടെയും ജീവിതം നഗരത്തോട് അടുത്തതാണ്. എന്നാൽ ആ നാഗരിക ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും തുടക്ക കാലഘട്ടത്തിൽ ഒരു തരത്തിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതിരുന്ന ആളുകളാണ്. നഗരത്തിൽ തന്നെ പുറമ്പാക്കാക്കപ്പെട്ടവരാണ്. ഒരു വലിയ മിന്നുന്ന സൗധങ്ങൾക്കിടെ താഴെ ഏതെങ്കിലും മൂലെ ചേരിയിൽ മാറ്റി നിർത്തപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ആളുകളാണ്. തൊട്ടപ്പുറത്ത് മണിമാളികകളിൽ ഏറ്റവും സുന്ദരമായ ജീവിതം ജീവിക്കുന്നത് കാണുകയും അങ്ങനെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് വ്യാകുലപ്പെടുകയും അങ്ങനെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയും അങ്ങനെ മുന്നേറി വരികയും അങ്ങനെ മുന്നേറി അവരുടെ ജീവിതം ജീവിച്ചു തുടങ്ങുന്ന ആളുകളാണ് നമ്മുടെ വിനായകൻ ചേട്ടനും ഒപ്പം തന്നെ വേടനും. അതുകൊണ്ട് തന്നെ അവരെ ഇദ്ദേഹം വിളിക്കുന്നത് പുറമ്പോക്ക് നാഗരികരെന്നാണ്. കാരണം ഇവരുടെ ജീവിതത്തെ പറ്റിയിട്ട് നമുക്ക് പറയാനേ സാധിക്കുള്ളൂ. ഒരംശം പോലും, ഒരു ശതമാനം പോലും നമുക്കത് അനുഭവിക്കാൻ സാധിക്കില്ല. ആ അനുഭവം നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല, നമുക്ക് സങ്കല്പിക്കാൻ സാധിച്ചില്ല. സങ്കല്പിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവില്ല. ഇനി അങ്ങനെ പറയുമ്പോഴുണ്ട്, ഓ ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, പാവപ്പെട്ടൊരു ജീവിതമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നവരോട് എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മാമ്പഴം കഴിക്കുന്നു വിചാരിക്കുക, ഒരു മാങ്ങ, ഞാൻ ആ മാങ്ങ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിക്കുക, എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് ഈ മാങ്ങ? ഞാൻ പറയും, this is that tasty, അപാര ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അവൻ ചോദിക്കുന്നു, അതെങ്ങനെയാണ് ഈ അപാരമായ ടേസ്റ്റ്? അപ്പം പറയും it's it's അപ്പൊ ഞാൻ പറയും ഇത് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. സുഹൃത്തെ, ആ മാങ്ങയുടെ രുചി ഞാൻ എത്ര തന്നെ എൻ്റെ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചാലും മറ്റുള്ളവനത് ഫീൽ ചെയ്യില്ല. കഴിച്ച എനിക്ക് മാത്രമാണ് ആ മാങ്ങയുടെ രുചി ഫീൽ ചെയ്യുക. അതേപോലെ വിനായകൻ ചേട്ടനും നമ്മുടെ വേടനും അനുഭവിച്ച ഒരു ജീവിത പരിസരമുണ്ടല്ലോ, അതവർക്ക് മാത്രമേ അറിയൂ. അവർക്ക് മാത്രമാണ് ആ ഫീലിംഗ് ഉള്ളത്. അവരെത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. പിന്നെ ഫീൽ ചെയ്യിക്കാൻ കഴിയുക കലാമണി ചേട്ടനൊക്കെ വന്ന് സ്റ്റേജിൽ നിന്ന് വാക്കുകൾ കൊണ്ടത് വർണ്ണിക്കുമ്പോൾ ചില ആളുകൾക്ക്, മനുഷ്യന്മാർക്ക്, മനുഷ്യത്വമുള്ളവർക്ക് അത് ഹൃദയത്തിൽ തട്ടുകയും അത് അനുഭവിക്കാൻ സാധിക്കുകയും കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊടിയുകയും ചെയ്യും. വിനായകൻ വന്ന് തൻ്റെ അമ്മയുടെ മുഖം കാണുമ്പോൾ, അമ്മയുടെ ഫോട്ടോ കാണുമ്പോൾ ആ മുഖത്തെ ഭാവം കണ്ട് പലർക്കും വേദനിച്ചിട്ടുണ്ട്. അവരൊക്കെ മനുഷ്യരാണ്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ആ കൂട്ടത്തിൽ, ആ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ സങ്കല്പിക്കട്ടെ.
Vinayakan ചേട്ടൻ അങ്ങനെ തന്നെയാണ്. നോക്കി, ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ വിനായകൻ ചേട്ടന് കൊടുക്കേണ്ട വേഷങ്ങൾ ഇപ്പോഴും കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം ഒരു ഇന്റർനാഷണൽ നടനാണ്. ഇത് പറഞ്ഞ് ഞാനല്ല കേട്ടോ, അമൽ നീരദ് എന്ന് പറയുന്ന സംവിധായകനെ പറഞ്ഞേ. അദ്ദേഹം ഒരു ഇന്റർനാഷണൽ സ്റ്റൈലുള്ള, ഇന്റർനാഷണൽ അഭിനയ ശൈലികൾ കയ്യിലുള്ള ഒരു നടനാണ്. അവരൊക്കെ തന്നെയാണ് വിനായക ചേട്ടന് അതിഗംഭീര വേഷങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. നോക്ക്, ഇത്ര കാലം വിനായക ചേട്ടൻ അഭിനയിച്ച എല്ലാ സിനിമകളും എടുത്തിട്ട് ഏതെങ്കിലും ഒരു വേഷം ബോറായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ചെയ്ത വേഷങ്ങളെല്ലാം അതിഗംഭീരമായിരുന്നു. കോമഡി ആണെങ്കിൽ അതിഗംഭീരം, സീരിയസ് വേഷങ്ങളാണെങ്കിൽ അങ്ങനെ, ക്യാരക്ടർ വേഷ വേഷങ്ങളാണെങ്കിൽ കൃഷ്ണ എന്ന് പറഞ്ഞൊരു വിളിയുണ്ടല്ലോ നമ്മുടെ ദുൽഖർ സൽമാനെ, കൃഷ്ണ അവരെന്റെ പുറകെണ്ടാ എന്ന് പറഞ്ഞിട്ടൊരു വിളിയുണ്ടല്ലോ. ഹെച്ചാതി അഭിനയമാണ് ആ നിമിഷത്തിലൊക്കെ. അതാണ് ഇങ്ങനെയുള്ള ആ ഒരു നാഗരികന്, ആ ഒരു പുറമ്പോക്ക് നാഗരികന് നമ്മൾ malayalam സിനിമ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നുണ്ടോ? വേണ്ടത്ര സിനിമ അവസരങ്ങൾ നൽകുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തെ നിങ്ങൾ വിട്ട് കളയൂ. അത് നിങ്ങൾക്ക് പ്രശ്നമാവുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യൂ, ജയിലടയ്ക്കോ, അതൊക്കെ അവിടെ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ അദ്ദേഹത്തിന് അഭിനയത്തെ നിങ്ങൾ കുറ്റം പറയരുത് എന്നല്ല, കുറ്റം പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അഭിനയം മോശമെന്ന് പറയുന്നത് രണ്ടാമത് ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം. എന്തായാലും ഇദ്ദേഹത്തിന്റെ വാക്കിലേക്ക് സീരിയസ് ആയിട്ടൊന്ന് കേൾക്കാം.
Vinayakan ഒരു പുറമ്പോക്ക് നാഗരികനാണ്, നഗരത്തിലെ ഒരു പുറമ്പോക്കാണ്. പക്ഷെ ഇവരുടെ ഒരു കല എന്ന് പറയുന്നത് നമുക്ക് നാടൻ പാട്ട് പലപ്പോഴും ഉണ്ട്, പക്ഷെ അത് ഗ്രാമീണ സ്വഭാവമുള്ളതും അത് നമ്മുടെ തന്നെ ഐതിഹ്യങ്ങളിൽ നിന്ന് പുറപ്പെട്ടതാണെങ്കിൽ ഇവര് നമ്മുടെ ഐതിഹ്യങ്ങളിൽ നിന്നല്ല വന്നത്. ഇവര് വളരെ സങ്കീർണമായ, നമ്മൾ ആരും അനുഭവിക്കാത്ത സങ്കീർണമായ ജീവിതം. ഇപ്പം വേടന്റെ തന്നെ ജീവിതം എന്താണെന്ന് അറിയാലോ. അവന്റെ ആ ഒരു കവിത, അമ്മയെപ്പറ്റി ഒരു കവിതയുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായ രണ്ട് ലൈൻ അമ്മയെ പറ്റിയൊക്കെ പറയുന്നത്. ഒരു അങ്ങനെയുള്ള ഒരുപാട് കൃതികൾ ഉണ്ട്. അങ്ങനെയൊക്കെ അടിത്തട്ടിൽ നിന്ന് ഏറ്റവും അവഗണിക്കപ്പെട്ട മനുഷ്യര് അവര് ഇങ്ങനെ ഒരു കലയായിട്ട് രംഗത്ത് വരുമ്പോഴത്തേനും അത് ഈ പറഞ്ഞ പോലെ വരേണ്യമല്ല, അത് റാപ്പ് പോലുള്ള, പക്ഷെ അവർക്ക് ആശ്രയിക്കാവുന്നതാണ് റാപ്പ്. അങ്ങനെയാണ് അമേരിക്കയിൽ നിന്നാണ് റാപ്പ് ഉണ്ടായത്.
യെസ്,
അത് സാധാരണ മനുഷ്യന്റെ കാര്യങ്ങൾ ഒരു ഇപ്പം പ്രസംഗത്തിൽ ഉന്നയിക്കുക, അല്ലെ ഒരു ലേഖനത്തിൽ ഉന്നയിക്കാവുന്ന കാര്യം ഒരു പാട്ടും പറച്ചിലും പെർഫോമൻസ് ആക്കി മാറ്റുന്നു. അതുകൊണ്ട് ഇത് വളരെയധികം കൺവേ ചെയ്യുകയും പലതരത്തിലുള്ള പരമ്പരാഗത സംഗീതത്തെ തന്നെ അത് വല്ലാതെ നിശ്ചലപ്പെടുത്തുകയും ചെയ്തു.
മാറ്റ്.
അതിന് പറ്റുന്നില്ല. ഇപ്പം കേരളത്തിൽ നോക്കപ്പം പണ്ടാണെങ്കിൽ കുറെ ഒരു എൺപതുകളിലോ തൊണ്ണൂറുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ സംഗീതമൊക്കെ കൊണ്ട് ഒരു പണ്ടാണ് സിനിമ ഇറങ്ങിയത്. ഇപ്പം സിനിമയിൽ എമ്പോഴായാലും ഒരു നാടൻപാട്ടോ റാപ്പൊക്കെ ഉണ്ടാവുന്ന രീതി നമ്മുടെ അവബോധം മാറി. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ വരേണ്യ സമൂഹങ്ങളിൽ നിന്നല്ല, ഈ പറഞ്ഞ വളരെ ഈ പുറമ്പോക്ക് സമൂഹങ്ങളിൽ നിന്നുണ്ടായി വന്ന കലകളും സാഹിത്യങ്ങളും ആണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു ആവിഷ്കാരത്തെ പറയുന്നത് വേടന്റെ പാട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ വിനായക ചേട്ടനെ പോലുള്ള ആളുകൾ വേടന്റെ പാട്ട് തന്നെ എടുക്കാം. നോക്കൂ, ഈ അടുത്ത കാലത്ത് സിനിമയിലുള്ള ഒരു വലിയ പ്രത്യേകത, ആ സിനിമയിലൊക്കെ ഒരു റാപ്പ് സംഗീതം വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
കാരണം ഈ റാപ്പ് സംഗീതം ഇത്തരത്തിലുള്ള വരേണ്യ വിഭാഗക്കാർക്ക് വളരെ പെട്ടെന്ന് ആശ്രയിക്കാവുന്ന ഒരു മേഖലയാണ്. ഈ മേഖല വന്നു കഴിഞ്ഞാലുള്ള ഒരു ഇഷ്യൂ, അതുവരെ നിലനിൽക്കുന്ന ഒരു സംഗീതത്തിന് ഒരല്പം അടിപറ്റുകയും ഒരല്പകാലമെങ്കിലും അത്ര സംഗീത രീതികൾ മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് തടുക്കുകയും ചെയ്യും. നമുക്ക് തന്നെ അറിയാം, malayalam സിനിമയിൽ ആദ്യ കാലങ്ങളിലെ സിനിമകളൊക്കെ അപാരമായിട്ടുള്ള ഈ കർണാടക സംഗീതത്തിന്റെ അപാരമായിട്ടുള്ള സ്വയം ഉണ്ടായിരുന്നു. അത്തരം പാട്ടുകളൊന്നും പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ല. കമറ പുരുഷോത്തമന്റെ പാട്ടുകളൊക്കെ എടുത്തു നോക്കുന്ന അത് നാടകഗാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുഞ്ചേരി വാല് കുറുക്കി തന്നു അങ്ങനെ ഒരു ഒരു ഭയങ്കര ലളിത സംഗീതം പോലൊക്കെ അങ്ങനെ അതിഭീകരമായിട്ട് കർണാടക സംഗീതത്തിന്റെ പിടി മുറക്കിയിരുന്ന പാട്ടുകളായിരുന്നു ആദ്യ കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഏഹ് അതിങ്ങനെ ഏറെ കാലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ അത് വന്ന് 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 ഒരു നയൻറ്റീസിലൊക്കെ വരുമ്പോൾ നമ്മുടെ മോഹൻലാലിന്റെ സിനിമകളൊക്കെ വരുന്ന സമയത്തും ഇത്തരം സംഗീതങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ കർണാടക സംഗീതത്തിലെ രാഗങ്ങളെ കൊണ്ട് മാത്രമായിരുന്നു ഈ പാട്ടുകളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഏറ്റവും പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ആളുകളൊക്കെ ലൈംലൈറ്റിലേക്ക് വരികയും ഇവരുടെ പാട്ടുകളൊക്കെ അംഗീകരിക്കപ്പെടുകയും നമ്മുടെ malayalam സിനിമയിൽ ഒരു റാപ്പ് സോങ് ഇല്ലാതൊരു malayalam സിനിമ പാട്ട് ഒരു അല്ലെങ്കിൽ malayalam സിനിമ എങ്ങനെ ഇറങ്ങും എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വരേണ്യതയുടെ സംഗീതത്തിന് ഒരല്പം അടിപതറുകയും ഒരടി കിട്ടുകയും അതൊരല്പം മങ്ങലേൽക്കുകയും ചെയ്യും. ആ മങ്ങലേൽക്കുന്നതും അവർക്കൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ ഒരു റാപ്പ് സംഗീതം എല്ലാ കാലവും ഇങ്ങനെ നിലനിൽക്കും സിനിമയിലെന്നല്ല, ഒരല്പകാലം ഇതിൻ്റെ ഒരു അപ്രമാദിത്വം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വീണ്ടും പഴയത് വരും, വീണ്ടും മാറും. കാലമല്ലേ, കാലമിരുളും എന്നൊക്കെ ഒരു വലിയ കവിത കേട്ടു. ബബായ് സുഹൃത്തുക്കളെ.